മേയറെ കേസ് പിൻവലിച്ചു, 1 ലക്ഷം രൂപയേ ഉള്ളൂ നിങ്ങളുടെ മാനത്തിനും അഭിമാനത്തിനും ഒക്കെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഇതാണ് ഇവര് നാണക്കേടാണ് ഉണ്ടാക്കിയത്. എൻ്റെ മോൻ ഇനി വലുതാകുമ്പോൾ ആളുകൾ ചോദിക്കൂലേ, യദു അത് ചെയ്തു, യദു ഇത് ചെയ്തു, യദുവിന്റെ പേരിൽ ഇത്ര കേസുണ്ടോ അത്ര കേസുണ്ടെന്ന് പറഞ്ഞ്. ഒരു ലേഡി ആയതുകൊണ്ടല്ലേ അവരെ കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പെണ്ണെന്നുള്ള പരിഗണനയിൽ മേയറിന്റെ അടുത്തോ അല്ലെ സച്ചിൻ ദേവന്റെ അടുത്തോ ഈ 5 പ്രതികളെ അടുത്തോ അല്ല നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഒരു വണ്ടി തടയാൻ ഈ മേയറിനോ മന്ത്രിമാർക്കോ നിയമപരമായിട്ട് ഒരു ഇത് അധികാരവും ഇല്ല. പാവപ്പെട്ടവന്മാരെ നെഞ്ചിൽ കുതിര കയറിയിട്ട് ആവണ്ടായിരുന്നു ഇത് ഈ ഷോ. അത് ഈ പാർട്ടി തന്നെ ഇരിക്കുന്നിടത്തോളം കാലം ആർക്കും നീതി എന്ന് പറയുന്ന സാധനം കിട്ടൂല. അപ്പൊ ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണ്. ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന അടുത്ത പ്രാവശ്യം ഇവർ തന്നെ ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ പ്രതികളായിട്ടുള്ള MLA മേയറും ജീവിക്കുന്നു എന്ന് വെച്ചാൽ പ്രതിയായിട്ടുള്ളത് പോലീസ് പോലും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അവർ പ്രതികളല്ല എന്നല്ലേ പോലീസ് റിപ്പോർട്ട് കൊടുത്തേക്കുന്നേ. പ്രതികളെന്ന് പറയുന്നത് ഇപ്പൊ ഭരണത്തിന്റെ കീഴിലുള്ളതാണ് ഈ മേയറും. ഇപ്പൊ ഭരണം ഏത് പാർട്ടിയുടെയാണോ അവരെ കീഴിലുള്ളതാണ് മേയറും MLA. അപ്പൊ അവര് ഒരിക്കലും ശിക്ഷിക്കപ്പെടൂലല്ലോ. ഇനി അടുത്ത പാർട്ടി ഭരണം മാറി വരണം. അല്ലാതെ ഈ പാർട്ടി തന്നെ ഇരിക്കുന്നിടത്തോളം കാലം ആർക്കും നീതി എന്ന് പറയുന്ന സാധനം കിട്ടൂല. അത് ഉറപ്പിച്ചതാണ്. എന്ന് വെച്ചാൽ അങ്ങനെ കിട്ടണമെങ്കിൽ കൊന്ന നമ്മുടെ ഇത് നവീൻ ബാബു സാറിന്റെ കേസ് വരണമല്ലോ. അപ്പൊ അതിനെക്കാട്ടിയും വലിയ കേസുകളൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ ഫൈറ്റ് ചെയ്യും. അത് ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ഞാൻ വിട്ടുകൊടുക്കുകയില്ല. എന്തെന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത് 101% സത്യസന്ധമായിട്ട് എൻ്റെ ഭാഗത്താണ് ന്യായം. ഇവര് ഉമ്മ കൊണ്ടുവന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് സർക്കസും കാണിച്ച് ഇവരെ മേയറല്ല എന്ന് ഞാൻ എനിക്ക് മേയറാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായില്ല. അതാണ് വ്യക്തമായിട്ടുള്ള കാര്യം. എനിക്ക് ഇത്രയും കാലമായിട്ട് മനസ്സിലായത് അവർ മേയറാണെന്ന് ഞാൻ സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് അവർ ഈഗോ ആണ്, ഈഗോ കൊണ്ടാണ് ഇത്രയൊക്കെ പറഞ്ഞ് പിന്നെ അവസാനം ആംഗ്യത്തിൽ കൊണ്ടെത്തിച്ചു. അതൊക്കെയാണ് കാര്യം. അല്ലാതെ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. വണ്ടിയിൽ ഇത്രയും ബാക്കിൽ നിന്ന് ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, റിപ്പോർട്ടർ ചാനലിലോ ഏതോ ഒരു ചാനലില് ബസ് ഫ്രണ്ടിൽ പോകുന്നു, ബാക്കിൽ നിന്ന് കാറ് ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ കാറ് വരെയാണ്. അപ്പൊ പിന്നെ ഫ്രണ്ടിലുള്ള ഡ്രൈവറല്ലേ കാണുന്നത്, മേയറല്ല വണ്ടി ഓടിച്ചത്. മേയർ ഫ്രണ്ടിലും അല്ല ഇരുന്നത്, പിന്നെ പിറകിലിരുന്നെന്നാണ് പറഞ്ഞത്. പിറകിലിരുന്നപ്പോ ലൈംഗിക ചെവയോടൊരു ചേഷ്ട കാണിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ ചേഷ്ട കാണണമെങ്കിൽ ഒന്നി ഓപ്പോസിറ്റ് വണ്ടി വരണം. അത് രാത്രി സമയത്താണ്, ആലോചിക്കണം. രാത്രി സമയത്ത് ഇത്രയും പൊക്കമുള്ള വണ്ടിയും വാഗണർ കാറും താഴെ ഇരിക്കുന്നത് എങ്ങനെ കാണുമെന്നുള്ളത് അത് പോലീസ് സ്പെഷ്യലായിട്ട് ഇവർക്ക് വേണ്ടിയിട്ടൊരു റിപ്പോർട്ട് കൊടുത്തേക്കാണ്, അങ്ങനെ കാണാൻ പറ്റും എന്നൊക്കെ കൊടുത്തേക്കാണ്. അപ്പൊ ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണ്. ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന അടുത്ത പ്രാവശ്യം ഇവർ തന്നെ ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ജനങ്ങളെ ഇത് പറ്റിച്ച് ഇവർ ജയിക്കുന്നുള്ള സിസ്റ്റമാണ് വരുന്നത്. പിന്നെ എനിക്ക് ഇതിൽ ഒന്നും പറയാനില്ല. എന്താ വെച്ചാൽ ഇങ്ങനെ പോവും.
എന്തുകൊണ്ടാണ് 1 ലക്ഷം രൂപ എന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചത്?
1 ലക്ഷം രൂപ അത് എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞൂടാ. വക്കീല് നോട്ടീസ് കൊടുത്തത് 1 ലക്ഷം രൂപയുടെ ഇത് കൊടുത്തെന്ന് വെച്ചാൽ നഷ്ടപരിഹാരമാണ്. അതായത് നമുക്ക് കേസിന്റെ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാനും ഇനി കേസിന്റെ അതിന്റെ ബാക്കിയുള്ള നടപടിയൊക്കെ പോകണമെങ്കിൽ പൈസയ്ക്ക് അത്യാവശ്യം വരുമല്ലോ. അപ്പൊ അതിന്റെ ഇതിനാണ്. അല്ലാതെ മേയറെ കേസ് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നിങ്ങളെ മേയറെ കേസ് പിൻവലിച്ചു, 1 ലക്ഷം രൂപയേ ഉള്ളൂ, നിങ്ങളുടെ മാനത്തിനും അഭിമാനത്തിനും ഒക്കെ ഇത്രയേ ഉള്ളൂ, ഒരു കോടിയെങ്കിലും ചോദിക്കണ്ടേ, അവരെ എത്ര ചോദിക്കണ്ടേ? പക്ഷെ മേയറിനല്ല, മേയറിന്റെ അടുത്തോ അല്ലെ സച്ചിൻ ദേവന്റെ അടുത്തോ ഈ 5 പ്രതികളുടെ അടുത്തോ അല്ല നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഈ SHO, cantonment SHO, അതായത് നമ്മുടെ പോലീസ് മേധാവികളുടെ അടുത്താണ് 1 ലക്ഷം രൂപ. അതായത് ഇവർ കൃത്യമായിട്ട് അന്വേഷിച്ചിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ചെലവ് വരൂല. അപ്പൊ അതിന്റെ ചെലവ് ഇവർ തന്നെ വഹിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. പോലീസുകാർക്ക് സമ്മർദ്ദം ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റൂലല്ലോ. പോലീസുകാർക്ക് സമ്മർദ്ദം ഉണ്ടെന്നും പോലീസുകാർക്കേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ അവരെ അന്വേഷണ രീതി അനുസരിച്ച് നമുക്ക് മനസ്സിലാവും അവർക്ക് നല്ല രീതിയിലുള്ള സമ്മർദ്ദം ഉള്ളതുകൊണ്ടാണ് അവര് അത് ഇങ്ങനെയൊക്കെ അന്വേഷിക്കുന്നത്. അതായത് ഒന്നാം പ്രതി രണ്ടാം പ്രതി, ഏതൊരു കേസെടുത്താലും ഒന്നാം പ്രതിയെ രണ്ടാം പ്രതിയെ ഒഴിവാക്കിയിട്ട് മൂന്നാം പ്രതിയെ പ്രതിയാക്കിക്കൊണ്ടും അത് ചെറിയ പെറ്റി കേസിൽ ഒഴിവാക്കിക്കൊണ്ടും, അതുമല്ലാതെ ഈ രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയാൻ കാര്യം വെച്ചാൽ നമ്മുടെ ഇപ്പൊ ഒരു വണ്ടി കേസിൽ പിടിക്കുന്നെങ്കിൽ ആ വണ്ടി പിടിച്ചിടുകയാണ് ചെയ്യുന്നത്. കേസിൽ പിടിച്ചിടുകയാണ് ചെയ്യുന്നത്. ആ കാറ് പോലും ഇതുവരെയ്ക്കും കണ്ടെത്താൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. കാറ് കണ്ടെത്തി എന്ന് പറയുന്നു, അത് നമ്മൾ കണ്ടിട്ടില്ല. ഈ പിന്നെ അതുമല്ലാതെ ഈ മറ്റേ ഇത് പോലീസുകാർ മുമ്പിൽ ബസ്സും പോയി ബാക്കിൽ നിന്ന് കാറും വന്നിട്ട് ആംഗ്യം കാണിച്ചാൽ കാണാൻ പറ്റുമെന്നും എന്നൊക്കെ പറയുന്നു. അതൊക്കെ നമ്മൾ ഇത് ഒരു ചാനലിലും കാണിച്ചിട്ടില്ല, ഒരു വാർത്തയിലും കാണിച്ചിട്ടില്ല. പക്ഷെ നമ്മളെ ഇതൊക്കെ ആണെങ്കിൽ ഭയങ്കര വാർത്തയാണ്. ഇങ്ങനെ റിവൈൻഡ് ചെയ്താണ് കാണിക്കണത്. യദു അത് ചെയ്തു, യദു ഇത് ചെയ്തു, യദുവിന്റെ പേരിൽ ഇത്ര കേസുണ്ടോ അത്ര കേസുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഈ 1 ലക്ഷം രൂപയുടെ കേസിലും തന്നെ 1 ലക്ഷം രൂപ വാങ്ങിച്ച് യദു കേസ് ഇത് കേസിൽ നിന്ന് മാറാൻ പോകുന്നു ഒരാൾ എന്നെ വിളിച്ചു ചോദിക്കുന്നു. ഞാൻ പറഞ്ഞ അത് എങ്ങനെയാന്ന് ചോദിച്ചു. 1 ലക്ഷം രൂപ വാങ്ങിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെല്ലാം സാധിക്കുമോ? പല ആൾക്കാരും ചോദിക്കണം, 1 ലക്ഷം രൂപ വാങ്ങിച്ചു കഴിഞ്ഞാൽ മൂക്കുപൊടി വാങ്ങിക്കാൻ തികയുമെന്ന് ചോദിക്കും. എൻ്റെ മോൻ്റെ എൻ്റെ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഇതാണ് ഇവര് നാണക്കേടാണ് ഉണ്ടാക്കിയത്. എൻ്റെ മോൻ ഇനി വലുതാകുമ്പോൾ ആളുകൾ ചോദിക്കൂലേ? അപ്പൊ എനിക്കും കുടുംബം ഉണ്ടെന്നുള്ള കാര്യം അവർ ചിന്തിച്ചില്ല. അവർക്ക് എന്ത് വേണോ തോന്നിയ ദിവസം പറയാം. ഒരു ലേഡി ആയതുകൊണ്ടല്ലേ അവരെ കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പെണ്ണെന്നുള്ള പരിഗണനയില്. ഒരു പുരുഷന്മാർക്ക് എന്തായാലും നാണവും മാനവും അഭിമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവര് ചിന്തിക്കണം. അത് ബാക്കി പിന്നാലെ, ബാക്കി കേസുകളൊക്കെ പിന്നാലെ, അത് നമ്മളൊന്നും ഇപ്പോ പറയുന്നില്ല.
താങ്കളെ ജോലി തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ ഗണേഷ് കുമാർ മന്ത്രിയുടെ നിലപാടെന്താണ്? അദ്ദേഹത്തെ കാണാൻ സാധിച്ചിരുന്നു?
മന്ത്രിയുടെ നിലപാട് ഇപ്പൊ കണ്ടില്ലേ? ഒരു കുപ്പി വണ്ടിയുടെ ഫ്രണ്ടിൽ കുപ്പി വെച്ച നിലപാട് കണ്ടില്ലായിരുന്ന? ഒരു കുപ്പി വെച്ചതിന് മന്ത്രി ഈ മേയർ കാണിച്ച പോലെ ആ ഒരു മോശമായിട്ടുള്ള പ്രവൃത്തിയാണ് കാണിച്ചത്. മേയർ കാണിച്ചത് മന്ത്രി കാണിച്ചതും തമ്മിൽ വലിയ വ്യത്യാസമില്ല. മറ്റത് ഷോ കാണിച്ചെങ്കിലും മന്ത്രി കാണിച്ചത് ഷോ തന്നെയാണ്. ആ കുപ്പി കൊണ്ടുവന്ന് വയ്ക്കാൻ, കുപ്പി എടുത്ത് മാറ്റാൻ പറയണതും ഒരു വണ്ടി തടയാൻ ഈ മേയറിനോ മന്ത്രിമാർക്കോ നിയമപരമായിട്ട് ഒരു ഇത് അധികാരവും ഇല്ല. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ജനങ്ങള്, നമ്മുടെ പോലെയുള്ള ജനങ്ങൾ പൈസ കൊടുത്ത് അത്യാവശ്യ കാര്യങ്ങൾക്ക് ആശുപത്രി പോകാനും പല ആൾക്കാരും ആ വണ്ടിക്കകത്ത് കാണും. അവരെ എത്ര സമയം നഷ്ടമാണ് മന്ത്രി കാരണം ഉണ്ടായതും ഈ മേയറിന്റെ കേസിലും അതേപോലെ തന്നെ. ഈ കുപ്പി വെള്ളമൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാനേജ്മെന്റ് തീരുമാനിക്കണം. മന്ത്രിക്ക് ഒരു കാര്യം ചെയ്യാൻ എല്ലാ ഡിപ്പോകളിലും ഒരു നോട്ടീസ് കൊടുക്കായിരുന്നു, കുപ്പി വയ്ക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഈ കുപ്പി വയ്ക്കാനുള്ള ഡ്രൈവർ ഇത്രയും ദൂരം യാത്ര ചെയ്യുന്നു, കുപ്പി വയ്ക്കാൻ വെള്ളം ഇത്രയും കുപ്പി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ കുപ്പി വെക്കാനോ ലഗേജ് വെക്കാനോ ആ ഡ്രൈവറിൻ്റെയും കണ്ടക്ടറിൻ്റെ ദൂരെ സ്ഥലങ്ങളിൽ പോയി വരുന്നതിനുള്ള തുണി വെക്കാനോ ബാഗ് വെക്കാനോ ഉള്ള സൗകര്യം ഇല്ലാതെയാണ് മന്ത്രി ഈ കുപ്പി ഫ്രണ്ടിൽ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നതിൻ്റെ പേരിൽ ഷോ കാണിച്ചതും വണ്ടി തടഞ്ഞത്. MVDക്കും പോലീസ് യൂണിഫോം പോസ്റ്റുള്ള ആൾക്കാർക്ക് വണ്ടി തടയാനുള്ള അധികാരമുള്ളൂ നിയമപ്രകാരം. ഇപ്പൊ നമ്മളിത് പറയാൻ നമ്മൾ നിയമം പഠിച്ച ആളല്ല, നിയമം പഠിച്ച ആൾക്കാർ പറഞ്ഞുള്ള അറിവില്ല ഞാൻ പറഞ്ഞത്. അതായത് ഇത് പ്രതിയായിട്ടുള്ള ആൾക്കാർ ഇപ്പൊ ജോലി ചെയ്യാണ്. മേയറും സച്ചിൻ ദേവ് MLA ഒക്കെ എല്ലാവരും ജോലി ചെയ്യുന്നു. ഇപ്പൊ ജോലി ഇല്ലാത്തത് എനിക്കാണ്. അതായത് ഇരയായിട്ടുള്ളത് ഞാനാണ് സത്യം പറഞ്ഞാൽ, അവരല്ല ഇര, ഞാനാണ് ഇര. എന്തെന്ന് വെച്ചാൽ എൻ്റെ ജോലിയാണ് നഷ്ടമായത്. എൻ്റെ ജോലി ഇന്ന് ഞാൻ ചെയ്തിട്ടുണ്ടോ ചെയ്തോ എന്നുള്ളത് വ്യക്തമായിട്ട് വന്നിട്ടില്ല. അതല്ലാതെ നമ്മളിപ്പം പ്രതിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ പ്രതിയായിട്ടുള്ള വ്യക്തികൾ ഇപ്പൊ ജോലി ചെയ്യുന്നുണ്ട്. അത് മേയറും അതും ഈ സമൂഹത്തിൽ നല്ല രീതിയിൽ ഉദ്ഘാടനവും ചെയ്ത് മറ്റേ ഈ എന്തോ അവാർഡൊക്കെ വാങ്ങിച്ച് അത് എൻ്റെ ജീവിതം നശിപ്പിച്ചതിനുള്ള അവാർഡായിരിക്കും അവർക്ക് കൊടുത്തത്. പക്ഷെ ദൈവം എന്ന് പറയുന്ന നല്ല അവാർഡ് കൊടുക്കും, അത് ഉറപ്പുള്ളതാണ്. ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അതല്ലേ ഞാൻ പൊട്ടിടുമ്പോഴത്തേക്ക് ഞാൻ സംഘിയാണെന്ന് പറയുന്നത്. ഞാൻ സംഘിയായിരുന്നെങ്കിൽ ഇപ്പൊ ഇവരെ അയൽവക്കത്ത് വരൂലായിരുന്നു. സംഘത്തിലോ അല്ലെ BJP പ്രവർത്തകനായിരുന്നെങ്കിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയിലോ ഉണ്ടായിരുന്നെങ്കിലോ ഇവരെൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇത്രയും മാത്രമായിട്ട് ബുദ്ധിമുട്ടിക്കുകയല്ലെന്ന് കേസിന്റെ രീതിയിൽ നല്ല രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോവുമായിരുന്നു. ഇവരിട്ട് ഇങ്ങനെ മെല്ലെ പോക്കും, അന്വേഷിക്കാതെ ഇങ്ങനെ ഇട്ട് കളിച്ച് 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 ഇവരെ ഭരണം പൂർത്തിയാക്കുന്നവരെ ഇവരെ തള്ളിക്കൊണ്ട് പോകുന്നതാണെന്ന് എനിക്ക് ഫീൽ ആവുന്നുണ്ട്. ഈ പോലീസുകാർ അന്വേഷിക്കുന്നതും അങ്ങനെയാണ് എന്ന് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. പിന്നെ ജോലിയിൽ ഇനി കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ജനകീയനായാൽ പോലും സാറിന് ഇതിൽ ഇടപെടാൻ പറ്റില്ല. സപ്പോർട്ടിന് ആളുകളുണ്ടാവുമ്പോഴേ ഇത് ആ ജനങ്ങളുടെ ഇടയിൽ ഒരു വലിയ ആളാണെന്ന് കാണിക്കാനായിരിക്കും. പക്ഷെ ഏത്
ജീവിച്ചു പോകുന്ന
ജീവിച്ചു പോകുന്ന വല്ലപ്പോഴും ഒരിക്കൽ പ്രൈവറ്റ് ബസ് ഓടിക്കണം. അതും കിഴക്കേ കോട്ട ഇപ്പം മറ്റേ ബാരിക്കേഡ് പോലെ ഇങ്ങനെ തിരിച്ചോണ്ട് അതും ജീവിക്കാൻ മാർഗമില്ലാത്ത രീതിയിലാണ്. ആള് കയറാൻ പറ്റുന്നില്ല വണ്ടി. പ്രൈവറ്റ് ബസ് റോഡിൽ പിടിച്ചാണ് പോകുന്നത്.
ഇവിടെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് എത്ര രൂപ ചെലവായി കാണും?
ആടെ എനിക്ക് കേസുമായിട്ട് ചിലവായത് ഇഷ്ടം പോലെ പൈസ ചിലവ് അങ്ങനെ എഴുതി സൂക്ഷിച്ചിട്ടില്ല. ചിലവ് നല്ല രീതിയിൽ ചിലവായിട്ടുണ്ട്. എൻ്റെ വണ്ടി ഓടിയതും എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസകൾ, നേരത്തെ KSRTCന്ന് ശമ്പളം മൊത്തം 2 മാസം വരെ ശമ്പളം തരാതെ ഇരുന്ന ഈ കേസായപ്പോൾ 2 മാസത്തിൽ ശമ്പളം പെട്ടെന്ന് തന്നു ഒഴിവാക്കി വിട്ടില്ലേ. ആ പൈസയൊക്കെ വെച്ചാണ് കേസ് നടത്തി പോകുന്നത്. പിന്നെ കുറേയൊക്കെ സാറിൻ്റെ കയ്യിൽ നിന്ന് അഡ്വക്കേറ്റ് നമ്മുടെ സാറ് സ്വയം കേസ് വാദിക്കുന്നതുകൊണ്ട് നമ്മൾ സാറിൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസ ചിലവാക്കിയൊക്കെയാണ്. കുറേ സാറ് സപ്പോർട്ടാണ്, നല്ല രീതിയിൽ സപ്പോർട്ടായതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. ഇനിയുള്ള അങ്ങോട്ടാണ് എനിക്ക് അറിഞ്ഞൂടാത്ത എന്താണ് ഏതാണ്.